സുഹൃത്തുക്കളെ, ഞാൻ Thasneem Nowfal. അടുത്ത വീഡിയോ കൂർക്കത്തോട്ടത്തിലെ വിശേഷാന്ന് പറഞ്ഞിട്ട് പോയതല്ലേ അല്ലേ? പിന്നെ നല്ല മഴയൊക്കെ ആയിരുന്നിട്ട് അപ്പൊ അത് കാരണം വീഡിയോ എടുക്കാൻ നമുക്ക് പറ്റണില്ല. അതുകൊണ്ടാണ് ഇച്ചിരി ലേറ്റ് ആയത്. അപ്പൊ ദേ നമ്മുടെ കൂർക്കകളൊക്കെ ദേ ഇത്രത്തോളം ഹൈറ്റ് വന്നിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഇങ്ങനെയുള്ള ഈ മഴ കാരണം മണ്ണൊക്കെ ഒന്നിങ്ങനെ സൈഡിലേക്ക് ഇങ്ങനെ ഒലിച്ചു പോയിട്ടുണ്ട്. അപ്പൊ ആ മണ്ണൊക്കെ കയറ്റി കൊടുക്കുന്ന ആ ഒരു പ്രോസസ്സിങ്ങിലാണ്. മാത്രല്ല, നമ്മളിതിന് ഇടവേളയായിട്ട് ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ചോളം നട്ടിട്ടുണ്ടെന്ന്. ആ ചോളത്തിലൊക്കെ നന്നായിട്ട് ചോളം പൂക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. ചോളം പൂക്ക മാത്രല്ല കേട്ടാ, ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ദേ ഇതേപോലെ കായ്ച്ചു നിൽക്കാനും തുടങ്ങിയിട്ടുണ്ട്. ഇതിങ്ങനെ കായ്ച്ചു തുടങ്ങുമ്പോ തന്നെ ഇതിൽ നല്ല ഉറുമ്പ് വരുന്നുണ്ട് കേട്ടാ. അപ്പൊ ആ ഉറുമ്പ് വരാതിരിക്കാൻ യാതൊരു തരത്തിലുള്ള കെമിക്കലും നമ്മൾ ഉപയോഗിക്കുന്നില്ല. ഉറുമ്പ് വരുന്നത് എന്താന്ന് വെച്ചാല് ദേ ഈ ചോളത്തിന്റെ ഇങ്ങനത്തെ ഈ ഭാഗങ്ങളുണ്ടല്ലോ, ഈ ഓരോ പാളികളിലും ചെറിയ മധുരം ഉണ്ടാവും. അപ്പൊ ആ മധുരം ഇങ്ങനെ കടിച്ചെടുക്കാനായിട്ടാണ് ഈ ഉറുമ്പ് വരുന്നത്. അത് ആ പാളിയുമെന്ന് എടുത്തിട്ട് അത് പോയിക്കോളും. ആ ഒരു ചോളത്തിനെ അത് തന്നെ സംരക്ഷിക്കുന്നുണ്ട്. ഒരുപാട് കവചങ്ങൾക്കുള്ളിൽ ഇങ്ങനെ പൊതിഞ്ഞ് സംരക്ഷിച്ചിട്ടല്ലേ അത്. അപ്പൊ പുറത്ത് ആ മധുരമൊക്കെ നമ്മുടെ ഉറുമ്പ് കൂട്ടുമാര് കഴിച്ചു പോയിക്കോട്ടെന്നേ. അപ്പൊ ദേ ഒരുപാട് പേര് ചോദിച്ചതാണ് നമ്മളോട് ഈ ഒരു ചോദ്യം. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തിനാണ് ചോളം നട്ടിട്ടുള്ളത് ഈ ഒരു കൂർക്കയുടെ ഇടയിൽ? നമ്മുടെ കൂർക്ക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 150 ദിവസം ജൈവ കരുതലിലാണ് വളർന്നിട്ട് 150-ാമത്തെയോ 55-ാമത്തെ ദിവസമാണ് നമ്മൾ ഇതിനെ വിളവെടുക്കുന്നത്. അപ്പൊ അത്രയും ദിവസം ഈ ഒരു ബണ്ടിൽ നിന്ന് വേറൊരു ആദായം നമുക്കില്ല. പ്രധാന കാരണം അത് തന്നെയാണ്. മാത്രല്ല, നമ്മളിതിനെ അടിവളമായിട്ട് നമ്മൾ വാമ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ വാമിനെ ഡെവലപ്പ് ചെയ്യാൻ ഈ ഒരു ചോളത്തിന് പ്രധാന കഴിവുണ്ട്. അതുകൊണ്ടാണ് കേട്ടാ നമ്മളിതിനെ ഇടവേളയായിട്ട് ചോളം കൊടുക്കാനുള്ളതും ആയിട്ടുള്ള കാരണങ്ങൾ.
പിന്നെ ഇതാ നോക്കിയേ, നമ്മളെ കൂർക്കക്കിടയിൽ chendumalli ഉണ്ട്. ഓണത്തിന് വരവേൽക്കാനാവൂലേ? അല്ലാട്ടാ, കൂർക്കക്കിടയിൽ chendumalli കൃഷി എന്ന് പഴയൊരു കൺസെപ്റ്റാണ്. നമ്മളുടെ ഒരു കൃഷി രീതി എന്ന് പറഞ്ഞാല് പഴമയെ നിലനിർത്തിക്കൊണ്ട് പുതുമയെ വരവേൽക്കുക എന്നുള്ളതല്ലേ. അപ്പൊ koorkka നടാന് തുടങ്ങിയപ്പോ നമ്മുടെ ചേച്ചിമാര് പറഞ്ഞേ, പണ്ടൊക്കെ പാലക്കാട് ഭാഗത്ത് koorkka നടുമ്പോ അതിന്റെ വരമ്പിലൊക്കെ chendumalli നട്ടിരുന്നെന്ന്. അപ്പൊ നമ്മളിങ്ങനെ ചോദിച്ചേ, അതെന്തിനായിരുന്നു ചേച്ചിയെ ഈ കൂർക്കക്കിടയിൽ chendumalli ചെയ്യണതെന്ന്? അപ്പൊ ചേച്ചി പറയാണ്, ഈ ഒരു കിഴങ്ങ് വിളകളെ പ്രധാനമായിട്ട് ആക്രമിക്കുന്ന ഒരു നിമാവിര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവമുണ്ട്. ആ നിമാവിരേനെ ഒരു പരിധി വരെ സംരക്ഷിക്കാന് ഈ ചെണ്ടുമല്ലിക്കാവുന്നേ. മാത്രല്ല ഇതിന്റെ ഈ ഒരു ഇല ഇപ്പൊ ഫ്ലവറിങ് നടന്നിട്ടില്ല കണ്ട, ഇലക്കൊരു പ്രത്യേക തരം സ്മെല്ലാണ്. ആ ഒരു സ്മെല്ലുണ്ടല്ലോ ഇതിന്റെ ഫ്ലവറിങ് നടക്കുമ്പോഴും ഉണ്ടാവും. അപ്പൊ ഈ ഒരു ഫ്ലവറിങ് നടക്കുന്ന സമയമാകുമ്പോഴേക്കും ഈ ഒരു സ്മെല്ല് നന്നായിട്ട് ഇലയുടെയും ഫ്ലവറിന്റെയും സ്മെല്ല് നന്നായിട്ട് സ്പ്രെഡ് ആവും. അപ്പൊ മുള്ളൻ പന്നിയോ എലിയോ പെരിച്ചാഴിയോ ചെറിയ പ്രാണികളോ പോലും ഇതിന്റെ ഇടയത്തേക്ക് വരുമ്പോ തന്നെ ഈ കിഴങ്ങിന്റെ സ്മെല്ലാണോ അതോ ഫ്ലവറിന്റെ സ്മെല്ലാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാതെ അവരങ്ങോട്ട് പൊക്കോളും. അപ്പൊ ഈ നമ്മുടെ കിഴങ്ങിനെ സംരക്ഷിക്കാൻ ഏറ്റവും നല്ലൊരു മാർഗമാണ് കേട്ടാ ഇടവിളയായിട്ട് നമ്മുടെ chendumalli നടുക എന്നുള്ളത്. അപ്പോഴെങ്ങനെ ഓണാവുമ്പോഴേക്കും ഇതിന്റെ ഇടയിൽ നിന്ന് നമുക്ക് ചെണ്ടുമല്ലിയും പറിക്കാലോ അല്ലേ?
പണ്ടൊക്കെ നമ്മൾ വിചാരിച്ചിരുന്നത് തമിഴ്നാട്ടിലോ കർണാടകയിലോ ഒക്കെ ഉണ്ടാവണ വലിയൊരു സാധനമാണ് ഈ ഒരു ചോളം. ഇത് മരത്തുമ്മലാണാവോ ഉണ്ടാവുക, ചെടിമ്മലാണാവോ ഉണ്ടാവുക, അങ്ങനത്തെ കുറേ സംശയങ്ങൾ എനിക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടാ. നമ്മുടെ നാട്ടിലെ ചെറിയവർക്കും മുതിർന്നവർക്കും നല്ല പ്രായമായവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണല്ലേ ചോളം. ഇതുകൊണ്ട് നമ്മൾ പോപ്കോണും സ്വീറ്റ് കോണും ഫ്രൈഡ് റൈസും കുട്ടികൾക്ക് ഒത്തിരി വിഭവങ്ങൾ നമുക്ക് ഇതുകൊണ്ട് ഉണ്ടാക്കി കൊടുക്കാം. പക്ഷെ ഇത് യാതൊരു വലിയ ചെലവോ പരിചരണമോ ഒന്നുമില്ലാതെ നമ്മുടെ തൊടിയിലുണ്ടാവുമെന്ന് ഇപ്പോഴാണ് കേട്ടാ എനിക്ക് മനസ്സിലായത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കിക്കോളൂ. വലിയ പരിചരണമൊന്നും വേണ്ട, നല്ല ടേസ്റ്റ് ഉണ്ട്. പച്ചക്ക് ഇങ്ങനെ പൊട്ടിച്ച് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ്. ഇത്ര ഫ്രഷ് ആയിട്ട് നമ്മൾ ഇതുവരെ എവിടുന്ന് നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടില്ല. നമ്മൾ ഉണ്ടാക്കിയപ്പോഴല്ലേ നമുക്ക് ഇങ്ങനെ ഫ്രഷ് ആയിട്ട് കഴിക്കാൻ പറ്റണുള്ളൂ. അപ്പൊ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടാ. എൻ്റെ ഈ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടാവണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ എന്തായാലും നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാട്ടാ. അതല്ല യൂട്യൂബിലാണ് നിങ്ങൾ നമ്മുടെ വീഡിയോസ് കാണുന്നത് എന്നുണ്ടെങ്കിൽ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് എഴുതി അറിയിക്കുക. നിങ്ങളുടെ കമന്റിലൂടെയാണ് നമുക്ക് തുടർന്നും വീഡിയോ ചെയ്യാനുള്ള ഊർജ്ജമൊക്കെ കിട്ടുന്നത്. അപ്പോൾ വീണ്ടും നല്ല അടിപൊളി വിശേഷമായിട്ട് വരുന്നത് വരയ്ക്കും നിങ്ങളുടെ സ്വന്തം Thasneem Nowfal.